കളം തിരുത്തി ബദൽ വിദ്യാലയം എൽ പി സ്കൂളാക്കാൻ സർക്കാരിന് ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. അടിസ്ഥാന സൗകര്യമൊരുക്കാൻ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി.
കാളംതുരുത്തി ബദൽ വിദ്യാലയം എൽ പി സ്കൂളാക്കാൻ സർക്കാരിന് ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും നിർദ്ദേശം. തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league committee president U A Razakar സമർപ്പിച്ച പരാതിയിലാണ് ബാലാവകാശ കമ്മീഷന്റെ നടപടി. ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശം സർക്കാരിന് തിരിച്ചടിയാണ്. കമ്മീഷൻ അംഗങ്ങളായ Cicily Joseph, B Mohanakumar, registrar S Mini Bhaskaran എന്നിവർ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം youth league president U A Razak രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറിന് സമർപ്പിച്ച പരാതിയിലാണ് ബാലാവകാശ കമ്മീഷൻ നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകാംഗ വിദ്യാലയം അടച്ചുപൂട്ടാനുള്ള സർക്കാർ ഉത്തരവിനെതിരെയാണ് അന്ന് യൂത്ത് ലീഗ് പരാതി നൽകിയത്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ നന്നമ്പ്ര പഞ്ചായത്ത് ഒന്നാം വാർഡ് കാളംതിരുത്തി പ്രദേശത്ത് ഇരുന്നൂറോളം കുടുംബാംഗങ്ങളാണ് താമസിക്കുന്നത്. നാലു ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്ത് ഗതാഗത സൗകര്യമുൾപ്പെടെ കുറവാണ്. ഇവിടുത്തെ ഏക വിദ്യാഭ്യാസ സൗകര്യമെന്നത് ബദൽ വിദ്യാലയമായിരുന്നു. ഈ ബദൽ വിദ്യാലയം ഈ അധ്യയന വർഷം മുതൽ പൂട്ടിയതോടെ ഈ പ്രദേശത്തെ അഞ്ചു മുതൽ പത്ത് വയസ്സുവരെയുള്ള നൂറ്റി പതിനേഴ് കുട്ടികളുടെ പഠനം അവതാളത്തിലായിരിക്കുകയാണ്. അടുത്തുള്ള മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തണമെന്നെങ്കിൽ ഈ കുട്ടികൾ അഞ്ച് മുതൽ എട്ട് കിലോമീറ്റർ വരെ സഞ്ചരിക്കണം. വാഹന സൗകര്യം വേണ്ടത്ര ഇല്ലാത്ത ഇവിടുത്തെ കുട്ടികളുടെ പഠനം ഇപ്പോൾ മുടങ്ങിയ നിലയിലാണ്. സാമ്പത്തികമായി വളരെ പ്രയാസപ്പെടുന്ന ഇവിടുത്തെ കുടുംബങ്ങളിലെ മക്കൾക്കുള്ള നിർബന്ധിത വിദ്യാഭ്യാസം ഇപ്പോൾ നിഷേധിക്കപ്പെട്ട നിലയിലാണ്. പ്രദേശത്തെ ബദൽ വിദ്യാലയം രണ്ടായിരത്തി പതിനാലിൽ എൽ പി സ്കൂളാക്കി ഉയർത്തിയിരുന്നെങ്കിലും കെട്ടിടവും സ്ഥലവുമില്ലാത്തതിനാൽ അത് നടന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്കൂളിനായി സ്വന്തമായി കെട്ടിടവും നൂറ്റിപ്പത്ത് സെന്റ് ഭൂമിയുമുണ്ട്. ഒന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിത വിദ്യാഭ്യാസം എന്നത് അവരുടെ അവകാശമാണ്. അതാണ് മുടങ്ങിക്കിടക്കുന്നത്. ബാലാവകാശ നിയമപരിധിയിൽ വരുന്ന ഈ കാര്യത്തിൽ ഇടപെട്ട് ഇവിടെ സ്കൂൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ട നടപടി ഉണ്ടാക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
കൊടിഞ്ഞി കാളംതിരുത്തിയിലെ ബദൽ വിദ്യാലയം അടച്ചുപൂട്ടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിനെതിരെ അവിടുത്തെ വാർഡ് മെമ്പറും പി ടി എ കമ്മിറ്റിയൊക്കെ പാടെ ഹൈക്കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്നും അനുകൂല ഉത്തരവ് കൈ കൈപ്പറ്റി അത് പ്രവർത്തിച്ചു വരികയാണ്. സർക്കാരിൽ നിന്നും ഒരു സഹായവുമില്ലാതെ നാട്ടുകാർ പിരിവെടുത്തും മറ്റൊക്കെയാണ് ആ സ്ഥാപനം നടന്നു വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയാണ് അവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഇത് അടച്ചുപൂട്ടിക്കൊണ്ടുള്ള ഒരു നടപടി വന്നതുകൊണ്ട് തന്നെ കാളംതിരുത്തി എന്നുള്ള പ്രദേശം നാല് ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. അവിടുത്തെ ചെറിയ കുട്ടികൾക്ക്, അതായത് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് പോലും സൗകര്യമില്ലാത്ത ഒരു വലിയ പ്രയാസത്തിലേക്ക് നീങ്ങിയപ്പോൾ അവിടെ ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഡ്മിഷനിലുണ്ടായിരുന്ന എൺപത്തി ഒൻപത് കുട്ടികളുടെയും പഠനം മുടങ്ങി എന്ന് കാണിച്ച് ബാലാവകാശ കമ്മീഷൻക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.